മഴയും വെയിലും ക്രിക്കറ്റും അങ്ങനെ മൂന്നും കൂടി ചേർന്നൊരു ദിവസമാണ് ഇന്നത്തെ. ഇത് ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയുള്ള വലിയൊരു സ്കൂൾ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെയാണ്. ഏട്ടൻ ഒരു ക്രിക്കറ്റ് ഭ്രാന്തനായതുകൊണ്ടും ഏട്ടൻ്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും സപ്പോർട്ട് നിൽക്കുന്നത് കൊണ്ടും ഞാനും ഏട്ടനും ഒന്നിച്ചുള്ള യാത്രകളായതുകൊണ്ടും ഞാൻ ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആറ് ദിവസം പണിയെടുത്ത് ഏഴ് ഏഴാമത്തെ ദിവസം ഇതുപോലത്തെ എൻജോയ്മെൻറ്റുകൾ ചെയ്യുന്നതിൽ നമ്മൾ നമ്മളല്ലാണ്ടാരാ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ പുള്ളി പുള്ളിയുടെ ഇഷ്ടങ്ങൾക്ക് നടക്കട്ടെ, സന്തോഷിക്കട്ടെ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ആസ്വദിക്കട്ടെ. അപ്പോൾ നല്ല അടിപ്പനൊരു മഴ പെയ്തിട്ടുണ്ട്. കളി നിർത്തി എല്ലാവരും ഗ്രൗണ്ടിലേക്ക് കയറി. പലയിടത്തു നിന്നും വന്നിട്ട് ഒരുമിച്ച് ഒരു ഒറ്റ കൂട്ടായ്മയായി ഇതുവരെയും കാണാത്ത ആൾക്കാരെ പരിചയപ്പെട്ട് കൂടപ്പിറപ്പുകളെ പോലെയുള്ള ഒരു സ്നേഹം തന്ന് ചങ്ക് ചങ്കുകളായി മാറിയ ക്രിക്കറ്റ് പ്രേമികളോടും ക്രിക്കറ്റ് താരങ്ങളോടും ഒരുപാട് ഒരുപാട് thanks. അങ്ങനെ നമ്മുടെ മഴ മാറി ഗ്രൗണ്ടിൻ്റെ അവസ്ഥ നോക്കിക്ക്, വെള്ളം. ഇനി ഞങ്ങൾ വെള്ളത്തിൽ നിന്നാണ് കളി. അപ്പോൾ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് താരങ്ങൾ ദേ പോവുകയാണ് ഗ്രൗണ്ടിലേക്ക്. ഇനി വെയിലായിരിക്കുള്ളൂ. അവർ കളിച്ച് ആടിത്തിമിർക്കട്ടെ, നമുക്ക് കളി കണ്ട് രസിക്കാം. ഈ ഒരു ക്രിക്കറ്റ് കളിയുടെ ഭ്രാന്തും കൊണ്ട് ഏട്ടൻ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കണ്ടമാനം എന്ന് വെച്ചാൽ അത്രയും നല്ല സൗഹൃദങ്ങളെ കിട്ടി. പരസ്പരം അറിയാത്ത കുറേ കുറേ ആളുകളെ നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ട് കിട്ടി. പല പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാർ. അപ്പോൾ അവരവരുടെ കളികളിൽ മുഴുകി. ഞാനിവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ subscribe ചെയ്യാത്ത ആൾക്കാർ subscribe ചെയ്യണം. ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിയേക്കണേ.